നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. എൻ്റെ അടുത്ത് ഒരു ഭക്ത ചോദിച്ച ഒരു ചോദ്യമുണ്ട് കേട്ടോ. അവർ തൊഴാനായിട്ട് വന്ന സമയത്ത് താമരക്കണ്ണനെയും കൂടെ കാണണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. നാലമ്പലത്തിനകത്തെ ശ്രീകോവിലിൻ്റെ ചുമരിലാണല്ലോ താമരക്കണ്ണനെ വരച്ച് വെച്ചിരിക്കുന്നത്. പക്ഷെ അന്ന് കാണാനായിട്ട് സാധിച്ചില്ല. കാരണം ശീവേലിയൊക്കെ ആയ സമയത്തെ വേഗം തന്നെ തൊഴുതിറങ്ങുമെന്ന് പറഞ്ഞു അത്രേ. അപ്പൊ കാണാത്തതിൻ്റെ ഒരു സങ്കടം അവർക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി എന്താ മോളെ ചെയ്യുക കാണാനായിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കാണാൻ സാധിക്കാത്തവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. ഇനി നാലമ്പലത്തിനകത്ത് മാത്രമല്ല താമരക്കണ്ണനുള്ളത്, വേറെ ഒരു ഇടത്തുകൂടെ താമരക്കണ്ണനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതേക്കുറിച്ച് പറയാട്ടോ. അതിനു മുന്നേ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടെ പറയാനായിട്ടുണ്ട്. നാളെ നമ്മുടെ ഭഗവതി അമ്മയുടെ പിള്ളേര് താലപ്പൊലിയാണ്. അപ്പോൾ നാളത്തെ ദിവസം ഗുരുവായൂരപ്പൻ്റെ നട നേരത്തെ തന്നെ അടയ്ക്കുന്നതായിരിക്കും കേട്ടോ. പതിനൊന്നരയ്ക്ക് അടയ്ക്കും, ഉച്ചപൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഈ പതിനൊന്നരയ്ക്ക് ശേഷം ദർശനം ഉണ്ടായിരിക്കില്ല. ചോറൂണ്, വിവാഹം, തുലാഭാരം അങ്ങനെയുള്ള വഴിപാടുകളൊന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ഭഗവതി അമ്മേനെ പുറത്തേക്ക് എഴുന്നള്ളിക്കൂലോ, അതുകൊണ്ടാണ്. പക്ഷെ വന്നു കഴിഞ്ഞാലേ വേറെയും കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കും. ഭഗവതി അമ്മ പുറത്തേക്ക് എഴുന്നള്ളി വരുന്നതും ആ പറയൊക്കെ നിറയ്ക്കുന്നതും അതെല്ലാം ഭഗവതി അമ്മ സ്വീകരിക്കുന്നതും എല്ലാവരെയും അനുഗ്രഹിക്കുന്നതും അങ്ങനെ ഭഗവതി അമ്മയുടെ അനുഗ്രഹം നേടാനുള്ള ഒരു സാധിക്കുന്ന ഒരു ദിവസം കൂടിയാണ് കേട്ടോ. വളരെ പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരാം. പക്ഷെ ദർശനം നടത്തുന്നവർ ഈ ഒരു സമയം കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നാലരയ്ക്ക് ശേഷമാണ് വൈകിട്ട് നട തുറക്കുക. അപ്പോൾ അതിനുശേഷം സാധാരണ പോലെ തന്നെ ദർശനം തുടരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ അത് കൂടാതെ നാളത്തെ ദിവസം പറ വയ്ക്കാനായിട്ട് ധാരാളം പേര് വിഷ്ണു മുഖാന്തരം ഷീട്ടാക്കിയിട്ടുണ്ട്. കുറേ പേര് നാളെ വരുന്നുണ്ട്. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയണത് വിഷ്ണുവിന് മെസ്സേജ് അയച്ചിട്ട് പറയുക ഏത് സമയത്താണ് ഇവിടെ എത്തുക എന്നുള്ളത്. കാരണം എല്ലാവർക്കും ഈ ഷീട്ട് എത്തിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു പന്ത്രണ്ട് മണിക്ക് മുന്നേ ആയിട്ട്, നാളെ ഒരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി മുന്നേ ആയിട്ട് എല്ലാവരും എത്താനായിട്ടൊന്ന് ശ്രമിക്കുക. കാരണം എല്ലാവർക്കും ഇത് എത്തിക്കണം, അപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നാളെ വരുന്നവരാണെങ്കിൽ എല്ലാവരും മെസ്സേജ് അയക്കുക. അപ്പോൾ എല്ലാവർക്കും ഷീട്ട് കൊണ്ടുവന്ന് തരുന്നതായിരിക്കും. അങ്ങനെ പറയും നിറച്ചിട്ട് ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അല്ലാത്തവർക്കും വരാം, അതെല്ലാം കാണാം. മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാഴ്ച തന്നെയാണ്. മുൻ വർഷങ്ങളിൽ കണ്ടിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും അറിയുന്നുണ്ടായിരിക്കും. എല്ലാവർക്കും ഭഗവതി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പറയാനായിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് കുറച്ച് സംശയങ്ങളാണ് കേട്ടോ. ഭക്തജനങ്ങൾക്ക് പിന്നെയും പിന്നെയും സംശയങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പറയാമെന്നും കൂടെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ.
ഇന്നലെ ഗുരുവായൂരപ്പനെ കാളിയമർദ്ദനാണ് കേട്ടോ അലങ്കാരമായിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. കാളിയൻ്റെ പണത്തിനു മുകളിൽ രണ്ട് കാലുകളും ഇങ്ങനെ കുത്തി നിന്നുകൊണ്ട് നൃത്തം ചെയ്യുന്ന ഭഗവാനായിരുന്നു. ഇടത്തെ കൈ കൊണ്ട് കാളിയൻ്റെ വാല് പിടിച്ചിട്ടുണ്ട്, വലത്തെ കയ്യിൽ ഓടക്കുഴലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ, അരയിൽ ഇങ്ങനെ കുത്തി വെച്ചിരിക്കുക. എന്നിട്ട് നല്ല പുഞ്ചിരിയോട് കൂടിയിട്ടാണ്, യാതൊരുവിധ സങ്കടവുമില്ല, നല്ല സന്തോഷത്തോട് കൂടിയിട്ടാണ്, ഒരു പേടിയില്ല, ഒരു ഭയവുമില്ല. അങ്ങനെ ആവണം നമ്മളും. എന്തൊക്കെ സങ്കടങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ടെങ്കിലും ഭഗവാൻ നമ്മുടെ അടുത്ത് പറയുന്നത് അതിനെല്ലാം പുഞ്ചിരിയോട് കൂടിയിട്ട് നേരിടണം എന്നാണ് പറയണത്. നമ്മുടെ എന്തൊക്കെ അഹങ്കാരങ്ങൾ, എന്തൊക്കെ അസൂയ ഒക്കെ അങ്ങനെയുള്ള ദുശ്ചിന്തകളെല്ലാം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചിട്ട് അതെല്ലാം മാറ്റിത്തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും സന്തോഷത്തോട് കൂടിയിട്ട് പുഞ്ചിരിയോട് കൂടിയിട്ട് എല്ലാം നേരിടാം. അപ്പോൾ കൈ പിടിക്കാനായിട്ട് ഭഗവാൻ ഉണ്ടാകും. അങ്ങനെ ഒരു അലങ്കാരമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത് കേട്ടോ. രണ്ട് തിരുമുടി മാലകളുണ്ടായിരുന്നു, രണ്ടും ഒരേപോലത്തെയാണ്, പച്ചയും ചുവപ്പും പച്ചയും ചുവപ്പും, അതായത് തുളസിയും തെച്ചിയും കൂടെ മാറി മാറി കോർത്തിട്ടായിരുന്നു രണ്ട് തിരുമുടി മാല ഉണ്ടായിരുന്നത്. പിന്നെ രണ്ട് ഉണ്ടമാല ഉണ്ടായിരുന്നു. ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നതിൽ മൂന്ന് നിറങ്ങളുണ്ട് കേട്ടോ. തുളസിയുണ്ട്, തെച്ചിയുണ്ട്, താമരയുണ്ട്. അങ്ങനെയാണ് കോർത്തിരിക്കണത്. പിന്നെ ഒരു ഉണ്ടമാലയിൽ രണ്ടാണുള്ളത്, അതായത് തുളസിയും തെച്ചിയും കൂടിയിട്ടാണ് കോർത്തിട്ടുണ്ടായിരുന്നത്. അതിന് നടുക്കാണ് കാളിയമർദ്ദനം ആടുന്ന രീതിയിൽ നമ്മുടെ ഭഗവാനും കൂടെ നിൽപ്പുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ഭഗവാന്റെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവാന്റെ പാദങ്ങളിൽ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി നമുക്ക് താമരക്കണ്ണൻ എവിടെയാണ് ഇരിക്കുന്നതെന്ന് പറയാം കേട്ടോ. നാലമ്പലത്തിനകത്തുണ്ട്, അതുകൂടാതെ വേറൊരു സ്ഥലത്ത് കൂടെ ഉണ്ട്, ക്ഷേത്രത്തിന് പുറത്താണ്. ആ തെക്ക് ഭാഗം ഉണ്ടല്ലോ, ആനപ്പള്ള മതില്, ചുമർ ചിത്രമൊക്കെ വരയ്ക്കുന്ന ആ ഒരു ആനപ്പള്ള മതിലിലാണ് കേട്ടോ പുതിയ ചുമർ ചിത്രം വരച്ചപ്പോൾ അവിടെ താമരക്കണ്ണനെയും കൂടെ വരച്ചു വെച്ചിട്ടുണ്ട്. സ്ഥാനം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണു. ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിന്റെ മുൻവശത്തായിട്ട് കൂവളം നിൽക്കുന്നുണ്ടല്ലോ, ആ ഭാഗത്തായിട്ടുള്ള ആനപ്പള്ള മതിലിന് മുകളിലായിട്ടാണ് ഈ ഭഗവാന്റെ താമരക്കണ്ണനായിട്ടുള്ള ആ ഒരു ചുമർ ചിത്രം വരച്ചിരിക്കുന്നത് കേട്ടോ. ചതുരക്ഷരി ഗോപാലൻ എന്നാണ് ആ ഒരു ചിത്രത്തിന്റെ പേര്. അതായത് കൽപ്പവൃക്ഷത്തിന് ചുവട്ടിലായിട്ട് താമരയിലിരിക്കുന്ന ഉണ്ണിക്കണ്ണനാണ്. ഒരു കയ്യിൽ വെണ്ണയും ഒരു കയ്യിൽ അമൃതുമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ കൽപ്പവൃക്ഷത്തിന് മുകളിൽ നിന്ന് ധാരാളം മുത്തുകളും പവിഴങ്ങളും ഒക്കെ ഇങ്ങനെ പൊഴിഞ്ഞു വീഴുന്ന ആ ഒരു ചിത്രമാണ്. അതിനെ ആസ്പദമാക്കിയിട്ടുള്ള കഥയൊക്കെ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടെ ആ ഒരു താമര താമരയിലിരിക്കുന്ന ആ ഒരു താമരക്കണ്ണൻ്റെ രൂപം നോക്കിയിട്ട് തൊഴുതു കഴിഞ്ഞാൽ എന്താഗ്രഹവും സാധിക്കുന്നതാണ് പറയുക. കാരണം രണ്ട് കയ്യിലും ഓരോരോ വസ്തുക്കളായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഒന്നിൽ വെണ്ണയാണ്, ഒന്നിൽ അമൃതമാണ്. അപ്പോൾ വെണ്ണ കഴിക്കുക, അമൃത് കുടിക്കുക, വെണ്ണ കഴിക്കുക, അമൃത് കുടിക്കുക, അതിലാണ് താല്പര്യം. ആ ഒരു ചിന്തയിലിരിക്കുക. അപ്പം നമ്മൾ എന്തെങ്കിലും ആഗ്രഹങ്ങൾ മുന്നിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തഥാസ്തു, ഉടനെ തന്നെ അത് നടത്തി തരും. കാരണം ഇതൊക്കെ കഴിക്കണമല്ലോ, ആ ഒരു ചിന്തയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സഫലീകരിക്കാനാണെങ്കിൽ അത് താമരക്കണ്ണൻ്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് നടത്തി തരും എന്ന് പറയാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് താമരക്കണ്ണൻ്റെ ആ ഒരു ചിത്രത്തിന് മുന്നിൽ ധാരാളം ഭക്തർ നിന്ന് പ്രാർത്ഥിക്കുന്നത് കാണുന്നത്.
അപ്പോൾ നാലമ്പലത്തിനകത്ത് കയറിയിട്ട് കാണാൻ സാധിക്കാത്തവർക്ക് തീർച്ചയായിട്ടും ക്ഷേത്രത്തിന് പുറത്തും ഈ ഒരു ചിത്രം ഇപ്പോൾ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചോളൂ. ഇനി ദിൽഷ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭക്ത ചോദിച്ച ചോദ്യമാണ്, വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയത്തിനായിട്ട് ഏത് ദശകമാണ് ചൊല്ലേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. എൺപത്തി രണ്ടാമത്തെ ദശകമാണ് ബാണയുദ്ധമാണ് ചൊല്ലേണ്ടത്. ബാണയുദ്ധം കൃഷ്ണനാട്ടം കളി നടത്താം, അത് ദേവസ്വത്തിൽ നമുക്ക് ഷീട്ടാക്കിയിട്ട് നടത്താവുന്നതാണ്. അപ്പോൾ വിദ്യാവിജയത്തിന് എന്ന് മാത്രമല്ല, ഏത് തരത്തിലുള്ള വിജയത്തിനും, അതായത് കാര്യവിജയം, കാര്യസാധ്യം, ഇതിനൊക്കെ ബാണയുദ്ധം നടത്താം. അതിൻ്റെ കഥയും ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതായത് ബാണനുമായിട്ടുള്ള യുദ്ധത്തിൽ ആരും തോറ്റിട്ടില്ല, എല്ലാവരും ജയിക്കുക ചെയ്തത്. മഹാദേവനാണെങ്കിലും മഹാവിഷ്ണു ആണെങ്കിലും ജയിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ആർക്കും തോൽവിയില്ലാത്ത ഒരു കഥയാണത്. അത് നമ്മൾ നടത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു കൃഷ്ണനാട്ടം നടത്തിക്കഴിഞ്ഞാൽ, നമ്മളത് വായിച്ചു കഴിഞ്ഞാൽ നമുക്കും തോൽവി ഉണ്ടായിരിക്കില്ല, നമുക്കും വിജയമാണ് വരിക. അതുകൊണ്ടാണ് ബാണയുദ്ധം നടത്തണം അല്ലെങ്കിൽ ബാണയുദ്ധം വായിക്കണം എന്ന് പറയണത് കേട്ടോ. അപ്പോൾ വിദ്യാവിജയത്തിന് മാത്രമല്ല, ഏത് തരത്തിലുള്ള കാര്യവിജയത്തിനാണെങ്കിലും ബാണയുദ്ധം ചെയ്യാവുന്നതാണ്. ഇപ്പം കൃഷ്ണാട്ടമായിട്ട് നടത്താം, അല്ലെങ്കിൽ ദശകം എൺപത്തിരണ്ടാമത്തെ ദശകം വായിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഇപ്പോൾ വിദ്യാവിജയം എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞത് കൊണ്ട് പറയാണ്, ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് വിദ്യാഗോപാല മന്ത്രം ചൊല്ലാം. ഇപ്പോൾ അമ്മമാർക്കും ചൊല്ലാം, കുട്ടികളെ കൊണ്ട്, ഇപ്പോൾ മുതിർന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവരെ കൊണ്ട് ചൊല്ലിക്കാം. പിന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലാണെങ്കിൽ ഇപ്പോൾ പുസ്തകം കൊണ്ടോ പേന കൊണ്ടോ ഒക്കെ ആയിട്ടുള്ള വഴിപാടുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ തുലാഭാരം കൊണ്ടുവന്ന് സമർപ്പിക്കുക, ഇതൊക്കെ ചെയ്യാറുണ്ട്. ഇനി അത് കൂടാതെ ഭഗവാനെ വഴിപാടുകൾ ചെയ്യുമ്പോൾ നെയ്ജപം, നെയ്യ് ചീട്ടാക്കിയിട്ട് അത് സേവിക്കുക, അതുപോലെ ത്രിമധുരം ചീട്ടാക്കിയിട്ട് അത് കഴിക്കുക. ഇതൊക്കെ ബുദ്ധിക്ക്, ഇപ്പം നെയ്യൊക്കെ ബുദ്ധിയൊക്കെ തന്നെ തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നന്നായി ബുദ്ധി തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ തന്നെ നന്നായി പഠിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ അങ്ങനെയാണല്ലോ, ആ ഒരു ചിന്തയിലൂടെയാണ് അതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ബുദ്ധി തെളിഞ്ഞാൽ തന്നെ എല്ലാ കാര്യങ്ങളും നേരെയാകും. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും അങ്ങനെയാണ് പറയുക, മുതിർന്നവർക്കും കഴിക്കാട്ടോ നെയ്യപ്പൊക്കെ ഷീട്ടാക്കിയിട്ട്. അപ്പോൾ അത് ഇതിൻ്റെ ഉദ്ദേശം ഇതാണ്, ബുദ്ധി തെളിയുക എന്നുള്ളതാണ്. അപ്പോൾ അതും ചെയ്യാം. ഇപ്പോൾ ചോദിച്ചിരിക്കുന്ന ചോദ്യം ഏത് ദശകമാണ് വായിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ബാണയുദ്ധം എൺപത്തിരണ്ടാമത്തെ ദശകമാണ് വായിക്കേണ്ടതായിട്ടുള്ളത് കേട്ടോ. അടുത്തത് ഷിബി കെ പി എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. മനസ്സിൻ്റെ അസുഖം മാറാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, മനസ്സിൻ്റെ അസുഖം മാറാനായിട്ട് ഏറ്റവും നല്ലത് നാമജപമാണ് കേട്ടോ. നന്നായിട്ട് നാമം ജപിക്കാം. നാമം ജപിച്ച് ജപിച്ച് ജപിച്ചിട്ട് നമുക്ക് ആ മനസ്സിനെ നമ്മൾ കീഴ്പ്പെടുത്തുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമുക്ക് ഈ പൊട്ട ചിന്തകളൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെയാണ്, അതൊക്കെയാണ് ഈ മനസ്സിൻ്റെ അസുഖം എന്ന് പറയണത്. നമ്മളെ ചിന്ത വേറെ സ്ഥലത്തേക്കൊക്കെ പോകുക, അതിനൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. അപ്പം അതിന് ഏറ്റവും നല്ലത് നാമം ജപിക്കുകയാണ് കേട്ടോ. പിന്നെ ഭാഗവതം കേൾക്കുക, അതൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ വായിക്കുക എന്നുള്ളതിലുപരി കേട്ടുകൊണ്ടിരിക്കുക. ഇപ്പം നാരായണീയാണെങ്കിലും അതൊക്കെ വായിക്കുക, ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക. എന്തൊക്കെ പൊട്ട ചിന്തകൾ വരുമ്പോൾ, സങ്കടങ്ങളൊക്കെ വരുമ്പോൾ അപ്പം നാമം ജപിക്കുക, അപ്പം എല്ലാം മാറിക്കിട്ടും. അതാണ് പറയണത്. എപ്പോഴും നമ്മുടെ മനസ്സിനെ നമ്മുടെ കൺട്രോളിലാക്കണം, മനസ്സിനെ ബുദ്ധിയുടെ നിയന്ത്രണത്തിലാക്കണം എന്നാ പറയുക. മനസ്സും ബുദ്ധിയും രണ്ടും രണ്ടാണ്. നമ്മളെല്ലാവരും മനസ്സ് പറയണത് കേൾക്കുക, ശരിക്കും ബുദ്ധി പറയണതാ കേൾക്കേണ്ടത്. ബുദ്ധിയാണ് കൃത്യമായിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരിക. അത് നമുക്ക് ചിലപ്പോൾ തോന്നും അങ്ങനെ, നമ്മൾ അയ്യോ അങ്ങനെയല്ലല്ലോ വേണ്ടിയിരുന്നത്, എന്നിട്ട് പിന്നെ സാരമില്ല ഇത് ചെയ്യാം എന്ന് നമ്മൾ വിചാരിക്കും. അപ്പോൾ ചെയ്യുന്നത് മനസ്സ് പറയണതാണ്, പക്ഷെ ബുദ്ധി അവിടെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ടായിരിക്കും. അതാണ് നമ്മൾ കേൾക്കേണ്ടത്. അത് കേട്ട് കഴിഞ്ഞാലേ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും മാറുന്നാണ് പറയുക. ഒരു ഉദാഹരണം കൂടെ പറയാട്ടോ. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകും. ഇപ്പം നമുക്കൊരു കല്യാണം ഉണ്ടെന്ന് വിചാരിക്കാം. നമുക്ക് പോകണം, നമ്മുടെ ബന്ധുവിൻ്റെയോ സുഹൃത്തിൻ്റെയോ ഒക്കെ കല്യാണം ആയിരിക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് രാവിലെ ഒരു ഏഴ് മണിക്കാണ് അതിൻ്റെ ബസ് പുറപ്പെടുക. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചര മണിക്ക് അലാറമൊക്കെ സെറ്റ് ചെയ്തിട്ട് കിടന്നു. അപ്പോൾ അഞ്ചരയ്ക്ക് അലാറം അടിച്ചു. അപ്പോൾ നമ്മൾ സാരില്ല, ഏഴ് മണിക്കല്ലേ ബസ് പോകുള്ളൂ, അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടെ കിടക്കാം എന്ന് വിചാരിച്ച് നമ്മൾ ആറു മണിക്ക് അടുത്തത് സെറ്റ് ചെയ്തു. അപ്പോൾ ബുദ്ധി നേരത്തെ പറഞ്ഞു കേട്ടോ, അഞ്ചരയ്ക്ക് തന്നെ എണീറ്റോളൂ, കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും ആ ഒരു സമയമാകും, അപ്പോൾ അഞ്ചരയ്ക്ക് തന്നെ എണീറ്റോളൂ എന്ന് ബുദ്ധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ മനസ്സപ്പോഴേക്കും പറഞ്ഞു സാരല്ല, കുറച്ച് നേരം കൂടി കിടന്നുറങ്ങാം എന്ന് പറഞ്ഞിട്ട് ആറു മണിക്ക് അലാറം സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആറു മണിക്ക് അലാറം അടിച്ചു. അപ്പോഴാണ് പിന്നെയും നമ്മൾ ഉണർന്നിട്ട് കുറച്ച് നേരം കൂടെ കിടക്കുക, ഇത്ര സമയമൊന്നും വേണ്ടല്ലോ ഒരുങ്ങാനായിട്ട്, ഇവിടേക്ക് അടുത്തേക്കല്ലേ പോകണ്ടു, അപ്പോൾ ഏഴ് മണിക്കല്ലേ ബസ് പുറപ്പെടുള്ളൂ, അപ്പോൾ പെട്ടെന്ന് കഴിയാം എന്ന് വിചാരിച്ചിട്ട് അടുത്ത സമയത്തിന് പിന്നെയും അലാറം സെറ്റ് ചെയ്തു. അപ്പോഴും ബുദ്ധി പറഞ്ഞു വേണ്ട വൈകും എന്ന് ബുദ്ധി പറയുന്നുണ്ട്, പക്ഷെ മനസ്സിന് താല്പര്യമില്ല. നമ്മൾ മനസ്സ് പറയണത് കേട്ടു. എന്നിട്ട് പിന്നെ അടുത്ത സമയത്ത് അലാറം അടിച്ചപ്പോഴാണ് മനസ്സിലാവുക, അയ്യോ ഇനിയിപ്പോൾ പോകാനുള്ള നേരമൊന്നുമില്ല, സാരില്ല ഞാൻ പോയില്ലെങ്കിലും അവിടെ വിവാഹമൊക്കെ നടക്കും എന്ന് നമ്മൾ വിചാരിക്കും. അപ്പോഴും ബുദ്ധി പറയുന്നുണ്ട് സാരില്ല, നിനക്ക് നിന്നെ കൊണ്ട് പറ്റുന്ന കാര്യമാണ്, വളരെ പെട്ടെന്ന് ചെയ്താൽ ഇപ്പോഴും അതിൽ പങ്കെടുക്കാം എന്ന് ബുദ്ധി പറയുന്നുണ്ടാവും. പക്ഷെ അത് കേൾക്കില്ല. നമ്മൾക്ക് ഇതിന് പോകുന്നു വേണ്ട, ഇനിയിപ്പോൾ വൈകിട്ട് റിസപ്ഷൻ ഉണ്ടല്ലോ, ആ സമയത്ത് പോകാമെന്ന് നമ്മളങ്ങോട്ട് വിചാരിക്കും. അങ്ങനെ മനസ്സിന് കീഴ്പ്പെടും. അപ്പം എന്തായി, ഒന്നും നടക്കാത്ത അവസ്ഥ വരും. നമ്മൾ പോകണമെന്ന് വിചാരിച്ചു, നമുക്കത് നടന്നില്ല. ചിലപ്പോൾ റിസപ്ഷന് പോകാന്ന് ചിലപ്പോൾ അതും നടക്കില്ല. ഈ അവസ്ഥയാണ് പോകണമെങ്കിൽ പോകണമെന്ന് വെച്ചാലേ. അപ്പോൾ ബുദ്ധി പറയുന്നുണ്ടായിരിക്കും, നമ്മളത് കേൾക്കണില്ല, നമ്മൾ മനസ്സിൻ്റെ കാര്യങ്ങൾ കേൾക്കും. എപ്പോഴും മനസ്സിനെ നമ്മൾ അടിമയാക്കിയിട്ട് വെക്കണം, ബുദ്ധിയുടെ അടിമയാക്കണം. അതിന് ഏറ്റവും നല്ല മാർഗ്ഗമാണ് നാമം ജപിക്കുക എന്നുള്ളത്. എപ്പോഴും മനസ്സിൻ്റെ ടോണിക്ക് നാമജപ എന്നാ പറയുക. എന്ത് അസുഖങ്ങൾ മനസ്സിന് വന്നു കഴിഞ്ഞാലും അതിനെ ഒറ്റ മരുന്നേ ഉള്ളൂ, ഭഗവാൻ തന്നെ പറയുന്ന മരുന്നാണ് നാമം ചൊല്ലുക. ഒന്നും വലിയ നാരായണ നാമം ചൊല്ലുക, വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. നമുക്ക് നാരായണീയം വായിക്കാനോ ഭാഗവതം കേൾക്കാനോ വായിക്കാനോ ഒന്നിനും പറ്റിയില്ല എന്ന് വരും. അപ്പം എന്ത് ചെയ്യണം? നാരായണ നാമം ചൊല്ലുക. അതാണ് പറയണത്. അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് കഴിക്കുമല്ലോ, അതേപോലെ തന്നെ മനസ്സിൻ്റെ എല്ലാ അസുഖങ്ങളും മാറാനുള്ള ഒരു ടോണിക്കാണ് നാമജപം എന്ന് പറയണത്. നന്നായി തന്നെ നാമം ചൊല്ലിക്കോളൂ കേട്ടോ. അടുത്തത് ജയ എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ.
അവരുടെ ഭർത്താവ് ക്യാൻസർ മൂലം മരണപ്പെട്ടു. അപ്പം അദ്ദേഹത്തിൻ്റെ പേരിൽ കുറച്ച് വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് നേർന്നത് കഴിക്കണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് പറയാം. ശരിക്കും വഴിപാടുകളൊക്കെ നേർന്നു കഴിഞ്ഞാലേ അത് ഏതൊരവസ്ഥയിലാണെങ്കിലും അത് ഭഗവാനെ കഴിപ്പിക്കണം എന്നാണ് പറയുക. ഭഗവാൻ അത് കൊടുക്കണം. അദ്ദേഹം മരണപ്പെട്ടു പോയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേരിൽ അത് ചെയ്യാനായിട്ട് സാധിക്കില്ല. അദ്ദേഹം ഭഗവാനിൽ ലയിച്ചു എന്നുള്ള ഒരു സങ്കല്പമാണ്. പിന്നെ അദ്ദേഹത്തിന് പിന്നെ വഴിപാടുകൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ചെയ്യേണ്ടതായിട്ടില്ലല്ലോ. പക്ഷെ നമ്മളത് നേർന്നത് കൊണ്ട് അത് ഏതാണോ വഴിപാടുകൾ അതിൻ്റെ തുകകളൊക്കെ കൃത്യമായിട്ട് നമുക്ക് അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് അറിയുന്നില്ലെങ്കിൽ അത് കണ്ടുപിടിച്ചിട്ട് ആ ഒരു തുക ഭണ്ഡാരത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുക. അങ്ങനെ എന്ത് വഴിപാടുണ്ടെങ്കിലും നമ്മളത് പിന്നിലേക്ക് മാറ്റി വെക്കരുത്, നമ്മളത് ഭഗവാന് കൊടുക്കണം എന്നാണ് പറയുക. അതുകൊണ്ടാണ് കേട്ടോ പറയണത്, അദ്ദേഹത്തിൻ്റെ പേരിലായിട്ട് അത് ചെയ്യണ്ട, വഴിപാട് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ തുക നമുക്ക് കൊണ്ടുവന്നിട്ട് ഭണ്ഡാരത്തിൽ സമർപ്പിക്കാം. അപ്പോൾ അത് നമ്മൾ ചെയ്തതുപോലെയാണ് കേട്ടോ. ഭഗവാന്റെ അടുത്ത് നന്നായി പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും അദ്ദേഹം ഭഗവാന്റെ അടുത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഉണ്ടാകണേ, കുടുംബത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകണേ, സങ്കടങ്ങളിൽ നിന്നൊക്കെ കരകയറ്റണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്കായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു തുക ഭണ്ഡാരത്തിൽ കൊണ്ടുവന്ന് സമർപ്പിച്ചാൽ മതിയായിരിക്കും കേട്ടോ. അടുത്തത് ദീപ സുരേഷ് എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ തുലാഭാരം എത്ര സമയം മുതൽ എത്ര സമയം വരെയാണ് നടത്താനായിട്ട് സാധിക്കുക എന്ന് ചോദിച്ചിട്ടുണ്ട്. രാവിലെ, അതായത് പുലർച്ചെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെയും പിന്നെ വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി എട്ടര വരെയാണ് തുലാഭാരം നടത്താനായിട്ട് സാധിക്കുക നട തുറന്നിരിക്കുന്ന സമയങ്ങളിലായിട്ട്. ഇതിനോടൊപ്പം തന്നെ ജിഷ്ണു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭക്തൻ കൂടെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ തുലാഭാരം നേർന്നിട്ടുണ്ട്, അപ്പം അതെങ്ങനെയാണ് നടത്തേണ്ടത് എന്നും കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതോടൊപ്പം തന്നെ പറയാം, സമയം ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. എന്തുകൊണ്ടാണ് തുലാഭാരം നേർന്നിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പം അത് എന്തുകൊണ്ടാണെന്നുള്ളത് ആദ്യം നോക്കുക. അതിവിടെ അവൈലബിൾ ആയിട്ടുള്ള, അതായത് തുലാഭാര കൗണ്ടറിൽ അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപയോഗിച്ച് തുലാഭാരം നടത്താനായിട്ട് സാധിക്കും. തുലാഭാരം നടത്തി കഴിഞ്ഞിട്ട് നമ്മുടെ ഭാരത്തിനനുസരിച്ചുള്ള തുക എത്രയാണോ അതവിടെ കൗണ്ടറിൽ അടച്ചാൽ മതി കേട്ടോ. അപ്പം കദളിപ്പഴം കൊണ്ട്, പഴം കൊണ്ട്, അവില് കൊണ്ട്, മലര് കൊണ്ട്, പിന്നെ വെണ്ണ കൊണ്ട്, ഇതൊക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ദ്രവ്യങ്ങളാണ്. അപ്പം അതിൻ്റെ ലിസ്റ്റ് ആ ഒരു ഒരു ബോർഡിൽ തുലാഭാര കൗണ്ടറിൻ്റെ മുന്നിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ലിസ്റ്റ് പ്രകാരമുള്ള വസ്തുക്കളാണ് അവിടെ ലഭിക്കുക. അതിൻ്റെ തുകയ്ക്കനുസരിച്ച് നമ്മുടെ ഭാരത്തിനനുസരിച്ചുള്ള തുക അവിടെ അടച്ചാൽ മതിയായിരിക്കും. പിന്നെ ഇപ്പം നമ്മൾ ഈ ഈ ലിസ്റ്റിന് പുറത്തുള്ള വസ്തുക്കൾ കൊണ്ടാണ് തുലാഭാരം നടത്തുന്നതെന്ന് വിചാരിക്കുക. ഇപ്പോൾ താമരമുട്ടിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇപ്പം മഞ്ചാടിക്കുരു ഇതൊക്കെയാണെങ്കിൽ നമ്മൾ പുറമേ നിന്ന് വാങ്ങിക്കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ നാരായണീയം കൊണ്ടൊക്കെയാണെങ്കിൽ പുറമേ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ട് വേണം തുലാഭാരം നടത്താനായിട്ട്. ഇനി ഇത് കൂടാതെ നേദ്യങ്ങൾ കൊണ്ടാണ് തുലാഭാരം നടത്തുന്നതെന്ന് വിചാരിക്കുക. ഇപ്പോൾ പാൽപ്പായസം, അതുപോലെ വെള്ളനേദ്യം, ഇതുകൊണ്ടൊക്കെയാണെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യൊന്നും വേണ്ട കേട്ടോ. നേദ്യം കൊണ്ടാണെങ്കിൽ മാത്രം മുൻകൂട്ടി ബുക്ക് ചെയ്യണം.
കളഭം കൊണ്ട് അതൊക്കെയാണെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തലേദിവസം വന്നിട്ട് പറഞ്ഞിട്ട് നമ്മുടെ ഭാരത്തിനനുസരിച്ചുള്ള തുക കൗണ്ടറിൽ അടച്ചിട്ടുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ പിറ്റേ ദിവസം തുലാഭാരം നടത്താനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ തുലാഭാരത്തിന് ഇത്രയൊക്കെ കാര്യങ്ങൾ മാത്രമേ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. ഇനി കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് ചോദിച്ചോളൂ, പറഞ്ഞു തരാം കേട്ടോ. അടുത്തത് ബീന രാധാകൃഷ്ണൻ എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ്. ഈ കടുകും കുരുമുളകൊക്കെ സമർപ്പിക്കുമ്പോഴേ അതിന് കൃത്യം അളവുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എത്ര കൊണ്ടുവന്നിട്ട് സമർപ്പിക്കണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ശ്വാസകോശ ഇത് ഡസ്റ്റ് അലർജിയൊക്കെ മാറാനായിട്ട് കുരുമുളകും കടുകും ഒക്കെ ഭഗവാന് സമർപ്പിക്കാന്ന്. അതിൻ്റെ സംശയമായിട്ട് ചോദിച്ചതാണ് എന്ന് വേണം കരുതാനായിട്ട്. അങ്ങനെ അളവൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള അത്ര കൊടുക്കുന്ന അളവിനല്ല ഭഗവാൻ നോക്കുക, അത് കൊടുക്കുന്നവരുടെ മനസ്സാണ് ഭഗവാൻ നോക്കുക. ഇപ്പോൾ ഒരു പിടിയാണ് നമ്മൾ കൊടുക്കുന്നെങ്കിൽ കൂടെ നമ്മൾ ഭക്തിയോടെ വിശ്വാസത്തോട് കൂടിയിട്ടാണ് അത് ഭഗവാനെ സമർപ്പിക്കണമെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കും. അങ്ങനെയാണ് ആ ഒരു ഭാവം മാത്രമേ ഭഗവാൻ ശ്രദ്ധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എത്രയാണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് അവർക്ക് സാധിക്കുന്ന രീതിയിൽ ആ അളവുകൾ എത്ര അളവാണെങ്കിലും അത് ഭഗവാനെ സമർപ്പിക്കുക, വിശ്വാസത്തോട് കൂടിയിട്ട് ഭക്തിയോട് കൂടിയിട്ട് സമർപ്പിച്ചാൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ചോദ്യങ്ങളാണ് കേട്ടോ ഇന്ന് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇനി ഒരു കുഞ്ഞു കഥ പറയാം. മഹാദേവൻ്റെ കഥയാണ്, മഹാദേവൻ്റെയും പാർവതി ദേവിയുടെയും കഥയാണ്. ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹം വളരെ ദരിദ്രനായിരുന്നു കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഭിക്ഷയൊക്കെ യാചിച്ച് കിട്ടുന്നത് കൊണ്ടാണ് അദ്ദേഹം കഴിഞ്ഞിരുന്നത്. പക്ഷേ എല്ലാ ആഴ്ചകളിലും എല്ലാ തിങ്കളാഴ്ചകളിലും അദ്ദേഹം വ്രതമെടുത്തിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബമൊക്കെ വ്രതം നോറ്റിരുന്നു, തിങ്കളാഴ്ച വ്രതം. അപ്പോൾ ആ ഒരു ദിവസങ്ങളിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന ആ ഒരു ഭിക്ഷയിൽ നിന്ന് ഒരു പിടി അരിയും ഒരു കൂവളത്തിൻ്റെ ഇലയും മഹാദേവന് കൊണ്ടുപോയിട്ട് സമർപ്പിക്കും. അതായത് നേദിക്കുക എന്നുള്ള സങ്കല്പത്തിൽ നേദിക്കും. അങ്ങനെ നല്ല സന്തോഷത്തോ ഇല്ലായ്മയിലും സന്തോഷം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഭക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഈ അടുത്തുള്ളവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ നേരെ തിരിച്ചാ പറഞ്ഞിരുന്നത്. ഇദ്ദേഹത്തിനാണെങ്കിൽ കഴിക്കാനൊന്നും ലഭിക്കണില്ല, അപ്പോൾ പിന്നെ ഭഗവാൻ അതിൽ നിന്നെടുത്ത് നേദിക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം ഒന്നും ഇവർക്ക് വിശപ്പ് മാറ്റാൻ തന്നെ ഒന്നുമില്ലേ, എന്നിട്ടാണ് ഭഗവാനെ നേദിക്കണത്. അപ്പം അതൊക്കെ അങ്ങനെ ഓരോരുത്തരിങ്ങനെ ഓരോ രീതിയിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇദ്ദേഹത്തിന് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല കേട്ടോ. അദ്ദേഹത്തിന് അതിൽ സങ്കടമൊന്നും വന്നില്ല. അത് അദ്ദേഹം തുടർന്നുകൊണ്ട് പോന്നു. അങ്ങനെ ഭക്തിയുടെ ഒരു മാസം വന്നു. ഈ ഭക്തിയുടെ മാസം എന്ന് പറയണത് ചില മാസങ്ങളിൽ നമ്മൾ വലിയ കാര്യമായിട്ടുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കുമല്ലോ. അങ്ങനെ ഒരു ശ്രാവണ മാസം എന്നാണ് പറയണത്. അപ്പോൾ ആ ഒരു മാസത്തിൽ ആ ആ ഒരു ഗ്രാമത്തിലുള്ള നല്ല ധനികരായിട്ടുള്ള എല്ലാവരും പല വിധത്തിലുള്ള നല്ല സ്വാദുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഭഗവാനെ നേദിക്കുക, അതെല്ലാവർക്കും വിതരണം ചെയ്യുക. ഇപ്പം അന്നദാനം അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ വിതരണം ചെയ്തിരുന്നു. അപ്പം ഇദ്ദേഹത്തിനും ഒരു ആഗ്രഹം, ഏ തങ്ങളെ കൊണ്ട് അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കണില്ലല്ലോ എന്നുള്ളൊരു ചിന്തയാണ്, ഒരു ആഗ്രഹം വന്നു അദ്ദേഹത്തിന്. അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഭിക്ഷ നൽകണം അല്ലെങ്കിൽ അന്നദാനം നൽകണം എന്നൊക്കെയുള്ളൊരു ചിന്ത വന്നു. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കുറച്ച് അരി കിട്ടിട്ടോ, കുറച്ച് പരിപ്പും കിട്ടി. അത് കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് ഭക്ഷണം പാചകം ചെയ്തിട്ട് ആർക്കെങ്കിലും നൽകണം എന്നുള്ളൊരു ചിന്ത വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്നി വന്ന് പറഞ്ഞു, ഇത് വളരെ കുറച്ചല്ലേ ഉള്ളൂ, ഇത് നമുക്കുള്ളത് മാത്രമേ ഉള്ളൂ, നമ്മുടെ കുട്ടികൾക്ക് തന്നെ ഇത് തികയില്ല, അപ്പോൾ അങ്ങനെ എടുത്തിട്ട് കൊടുക്കണോ എന്ന് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും കൊടുക്കണം. നമുക്ക് എത്രയുണ്ട് അല്ലെങ്കിൽ എത്ര നമ്മൾ കൊടുക്കുന്നു എന്നുള്ള അളവിലല്ല ഭഗവാൻ നോക്കുക, അത് കൊടുക്കുന്നവരുടെ മനസ്സേ ഭഗവാൻ കാണുള്ളൂ. അത് അദ്ദേഹത്തിന് നല്ല ഉറപ്പുണ്ട്. പിന്നെ അദ്ദേഹം പറയുകയും ചെയ്തു കേട്ടോ, ചിലപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഈ ഒരു ദാനം സ്വീകരിക്കാനായിട്ട്, ഈ ഭക്ഷണം കഴിക്കാനായിട്ട് സാക്ഷാൽ മഹാദേവനും പാർവതി ദേവിയാണ് വരുന്നതെങ്കിലോ. അപ്പൊ അത്രയും വിശ്വാസത്തോട് കൂടിയിട്ടാണ് അദ്ദേഹം അത് പത്നിയുടെ അടുത്ത് പറയുന്നത്. അവർക്കത് മനസ്സിലായിട്ടോ, അവർ സന്തോഷത്തോടു കൂടി അത് സമ്മതിച്ചു. അവർ വിശന്നിട്ടാണ് അന്ന് അവിടെ കഴിഞ്ഞത്. അവർ കഴിക്കുകയൊന്നും ചെയ്തില്ല ആ ഒരു ഭക്ഷണത്തിൽ നിന്ന്. ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് വെച്ച സമയത്താണ് വാതിലില്ലേ ആരോ മുട്ടുന്ന കേട്ടത്. ചെന്ന് തുറന്നു നോക്കിയപ്പോൾ വൃദ്ധനായിട്ടുള്ള ഒരു മനുഷ്യനുണ്ട്, വൃദ്ധയായിട്ടുള്ള ഒരു അദ്ദേഹത്തിന്റെ പത്നിയും കൂടിയാണ് വന്നിരിക്കണേ. വന്ന് കണ്ടപാടെ അവർ ചോദിച്ചു, എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് തരുമോ, ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇദ്ദേഹത്തിന് സന്തോഷമായിട്ട് ആരെങ്കിലും വരും, ആർക്കെങ്കിലും നൽകണമെന്ന് വിചാരിച്ചിട്ടല്ലേ ഇരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ അവർ വന്നിരുന്നു, ഭക്ഷണമൊക്കെ വിളമ്പി. ഇവർ കഴിക്കുന്ന സമയത്ത് ഓരോ ഉരുള വായിലേക്ക് വെക്കുമ്പോഴും ഇവരുടെ രൂപത്തിലൊക്കെ ഓരോരോ മാറ്റങ്ങൾ വരുന്നു. ആ പ്രായമായിട്ടുള്ള രൂപമൊക്കെ മാറിയിട്ട് നന്നായി ചെറുപ്പമായിട്ട് വരാനായിട്ട് തുടങ്ങി. സുന്ദരനും സുന്ദരിയായിട്ടുള്ള മഹാദേവനും ശ്രീ പാർവതി ദേവിയുമാണ് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. വേഷം മാറിയിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക്. അവർക്ക് സന്തോഷമായി. കാരണം ആ ഒരു സമർപ്പണം, ഇവർക്ക് കഴിക്കാനില്ലാഞ്ഞിട്ട് കൂടി അത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യണം എന്നുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ, അത് ഭഗവാൻ കണ്ടു. അങ്ങനെ ഇവരെ അനുഗ്രഹിക്കാനായിട്ട് വന്നതായിരുന്നു. സകല സൗഭാഗ്യങ്ങളും അവർക്ക് നൽകി, അവരുടെ ദാരിദ്ര്യം തന്നെ ഇല്ലാതാക്കി. അതാണ് ഭക്തി കൊണ്ട് ദാരിദ്ര്യം വരെ മാറും എന്ന് പറയണത് കേട്ടോ. ഇതൊക്കെ ബാക്കിയുള്ളവരൊക്കെ കണ്ടു. അപ്പം എന്തായി, അവർക്കും വിശ്വാസമായി, അവർക്കും ഈ ഒരു ഭക്തിയിൽ ഉറച്ച് വിശ്വസിക്കാനായിട്ട് ഈ ഒരു സാധുവായിട്ടുള്ള ബ്രാഹ്മണനെ ആദരിക്കാനും തുടർന്നങ്ങോട്ട് ഇദ്ദേഹം ജീവിച്ചതുപോലെ തന്നെ ഭക്തിയിലൂടെ ജീവിക്കാനായിട്ടും അവരും തുടങ്ങി. അങ്ങനെയൊരു കഥ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. കഥയുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക കമൻറ്റ് ബോക്സിൽ. പിന്നെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ചോദിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിച്ച് ഇന്നത്തെ വീഡിയോയും കൂടെ അവസാനിക്കുകയാണ്. ഇനി ഇന്നത്തെ അലങ്കാരവും പുതിയ പുതിയ സംശയങ്ങളുണ്ടെങ്കിൽ അതും പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.